Ayras G K വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ശരീരത്തിലെ ഏറ്റവും വലിയ അസ്ഥി ഏത്? തുടയെല്ല്, താടിയെല്ല്, വാരിയെല്ല്, ഫീമർ. ഉത്തരം തുടയെല്ല്. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ആന, കഴുത, കുതിര, കടുവ. ഉത്തരം ആന. മരണനിരക്ക് ഏറ്റവും കുറഞ്ഞ സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര, കേരളം, ഹരിയാന. ഉത്തരം കേരളം. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? പുള്ളിപ്പുലി, കടുവ, വരയാട്, സിംഹം. ഉത്തരം കടുവ. ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്ന പഴം ഏത്? ആപ്പിൾ, മുന്തിരി, വാഴപ്പഴം, ചാമ്പക്ക. ഉത്തരം വാഴപ്പഴം. നാറ്റോയുടെ മുഴുവൻ പേരെന്ത്? North Atlantic Treaty Organisation, National Atlantic Treaty Organisation, National Automatic Treaty Organisation, North Atlantic Transport Organisation. ഉത്തരം നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷൻ. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ദുർഗന്ധമുള്ള പഴം ഏത്? മുന്തിരി, ഷമാം, ദുരിയാൻ, ചക്ക. ഉത്തരം ദുരിയാൻ. റൈഡർ കപ്പ് ട്രോഫി ഏത് മത്സരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Football, kabaddi, cricket, golf. ഉത്തരം ഗോൾഫ്. ഏറ്റവും കൂടുതൽ വെള്ളത്തിന്റെ അംശം ഉള്ള പഴം ഏത്? മാമ്പഴം, പ്ലം, സ്ട്രോബെറി, വത്തക്ക. ഉത്തരം വത്തക്ക. ബുള്ളറ്റ് പ്രൂഫ് തൊലിയുള്ള മൃഗം ഏത്? കാണ്ടാമൃഗം, ആമ, ആർമഡില്ലോ, മുതല.
ഉത്തരം ആർമഡില്ലോ. മലങ്കര പദ്ധതി ഏത് നദിയിലാണ് സ്ഥിതി ചെയ്യുന്നത്? തൊടുപുഴ, പാമ്പാർ, മുതിരപ്പുഴ, നല്ലതണ്ണി. ഉത്തരം തൊടുപുഴ. മമ്മികളിലെ ശരീരത്തിനുള്ളിൽ വെച്ചിരുന്ന ഒരേയൊരു അവയവം ഏത്? കിഡ്നി, ഹൃദയം, ശ്വാസകോശം, കരൾ. ഉത്തരം ഹൃദയം. തൃശൂരിൽ കേരള കലാമണ്ഡലം സ്ഥാപിച്ചതാര്? Kumaranasan, G Sankarakurup, V T Bhattathiripad, Vallathol Narayana Menon. ഉത്തരം വള്ളത്തോൾ നാരായണ മേനോൻ. മണിക്കൂറുകളോളം മരിച്ചതായി അഭിനയിക്കുന്ന ജീവി ഏത്? ഒപ്പോസം, കടൽക്കുതിര, ഓന്ത്, പിരാന. ഉത്തരം ഒപ്പോസം. ചന്ദ്രഗിരി കോട്ട സ്ഥിതി ചെയ്യുന്നത് ഏത് ജില്ലയിലാണ്? കാസർഗോഡ്, മലപ്പുറം, കോഴിക്കോട്, വയനാട്. ഉത്തരം കാസർഗോഡ്. ലോകത്തിൽ ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിക്കുന്ന രാജ്യം ഏത്? China, India, Japan, Italy. ഉത്തരം ഇന്ത്യ. ലോക ജലദിനം എന്നാണ്? ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഡിസംബർ പതിനഞ്ച്, ജനുവരി പന്ത്രണ്ട്, മാർച്ച് ഇരുപത്തിരണ്ട്. ഉത്തരം മാർച്ച് ഇരുപത്തിരണ്ട്. കുമിളകൾക്കുള്ളിൽ ഉറങ്ങുന്ന മത്സ്യം ഏത്? ഈൽഫിഷ്, അനാബസ്, പാരറ്റ്, സിലാകാന്ത്. ഉത്തരം പാരറ്റ്. ഞണ്ടിന്റെ കാലുകളുടെ എണ്ണം എത്ര? നാല്, ആറ്, എട്ട്, പത്ത്. ഉത്തരം പത്ത്. വയസ്സായവർ ഏറ്റവും കൂടുതലുള്ള രാജ്യം ഏത്? Myanmar, India, China, Japan. ഉത്തരം ജപ്പാൻ. ഒരു കിലോ സ്വർണം എത്ര പവനാണ്? എൺപത് പവൻ, നൂറ് പവൻ, നൂറ്റി പതിനഞ്ച് പവൻ, നൂറ്റി ഇരുപത്തഞ്ച് പവൻ.
ഉത്തരം നൂറ്റി ഇരുപത്തഞ്ച് പവൻ. ഹിമപ്പുലി ഏറ്റവും കൂടുതൽ ഉള്ള രാജ്യം ഏത്? Finland, Russia, Indonesia, China. ഉത്തരം ചൈന. കൊതുകിന്റെ മുട്ട വിരിയുന്നതിന് എടുക്കുന്ന ദിവസം എത്ര? അഞ്ച് ദിവസം, എട്ട് ദിവസം, പന്ത്രണ്ട് ദിവസം, ഇരുപത്തൊന്ന് ദിവസം. ഉത്തരം എട്ട് ദിവസം. ജർമ്മൻ ചോക്ലേറ്റ് കേക്ക് ആദ്യമായി ഉണ്ടാക്കിയത്? Germany, Europe, Nigeria, America. ഉത്തരം അമേരിക്ക. മേക്കിംഗ് ഇന്ത്യ പദ്ധതിയുടെ ലോഗോയിൽ കാണപ്പെടുന്ന മൃഗം ഏത്? ജിറാഫ്, സിംഹം, മുതല, മാൻ. ഉത്തരം സിംഹം. നഖം പൊട്ടലിന് ഏറ്റവും ഫലപ്രദമായ ഭക്ഷണം ഏത്? ഓട്സ്, പാൽ, റാഗി, മുന്തിരി. ഉത്തരം പാൽ. പാലിയം സത്യാഗ്രഹം നടന്ന വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറ്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയ ധാന്യം ഏത്? ഗോതമ്പ്, നെല്ല്, ചോളം, റാഗി. ഉത്തരം റാഗി. ലോക നാട്ടറിവ് ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ജൂലൈ ഇരുപത്തിയൊന്ന്, ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്, ഒക്ടോബർ ഇരുപത്തിയൊന്ന്, ഏപ്രിൽ പന്ത്രണ്ട്. ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിരണ്ട്. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണ നിറം ഏത്? ചുവപ്പ്, മഞ്ഞ, പച്ച, ഓറഞ്ച്. ഉത്തരം ചുവപ്പ്. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഉത്തരായന രേഖ കടന്നുപോകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? ഗുജറാത്ത്, മഹാരാഷ്ട്ര, രാജസ്ഥാൻ, ബീഹാർ.
ഉത്തരം ഗുജറാത്ത്. ഏതു നേരത്തെ ഭക്ഷണം ഒഴിവാക്കിയാൽ ദേഷ്യം കൂടും? രാത്രി, വൈകുന്നേരം, രാവിലെ, ഉച്ചയ്ക്ക്. ഉത്തരം രാവിലെ. ഒരു ഫാത്തം എത്ര മീറ്ററാണ്? ഒന്ന് ദശാംശം എട്ട് രണ്ട് എട്ട്, ഒന്ന് ദശാംശം എട്ട് രണ്ട് എട്ട് എട്ട്, ഒന്ന് ദശാംശം എട്ട് രണ്ട്, ഒന്ന് ദശാംശം എട്ട്. ഉത്തരം ഒന്ന് ദശാംശം എട്ട് രണ്ട് എട്ട്. രക്തസമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്നത്? കോവയ്ക്ക, ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, തക്കാളി. ഉത്തരം ക്യാരറ്റ്. ഏത് നദിയിലാണ് കുറുവാ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്? പെരിയാർ, കബനി, ചാലിയാർ, ഗംഗ. ഉത്തരം കബനി. ആരാണ് ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്? മൻമോഹൻ സിംഗ്, ലാലാ ലജ്പത് റായ്, മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു. ഉത്തരം മഹാത്മാഗാന്ധി. എറണാകുളം ജില്ല സ്ഥാപിതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഏപ്രിൽ ഒന്ന്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഏപ്രിൽ നാല്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ജനുവരി ഇരുപത്തി മൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് മാർച്ച് ഇരുപത്തിയെട്ട്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയെട്ട് ഏപ്രിൽ ഒന്ന്. ഇന്ത്യയുടെ തലസ്ഥാനം ഏതാണ്? കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹരിയാന, ഡൽഹി. ഉത്തരം ഡൽഹി. ഡ്രൈ സ്കിൻ അകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്നത്? ഒലിവ്, പപ്പായ, ഉലുവ, വെളിച്ചെണ്ണ. ഉത്തരം വെളിച്ചെണ്ണ. ഇന്ത്യയുടെ ഔദ്യോഗിക വൃക്ഷം ഏതാണ്? ഈട്ടി, തെങ്ങ്, പൈൻ, അരയാൽ. ഉത്തരം അരയാൽ. കിഴക്കിന്റെ മുത്ത് എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഏത്? ഹരിയാന, മഹാരാഷ്ട്ര, ഗോവ, ഉത്തർപ്രദേശ്.
ഉത്തരം ഗോവ. ദക്ഷിണ റെയിൽവേയുടെ ആസ്ഥാനം എവിടെയാണ്? മധുര, ബാംഗ്ലൂർ, ഷൊർണൂർ, ചെന്നൈ. ഉത്തരം ചെന്നൈ. രത്നങ്ങളുടെ നാട് എന്നറിയപ്പെടുന്നത്? മണിപ്പൂർ, പഞ്ചാബ്, ഒഡീഷ, മഹാരാഷ്ട്ര. ഉത്തരം മണിപ്പൂർ. പുതുച്ചേരി കേന്ദ്രഭരണ പ്രദേശത്തിന്റെ ഭാഗമായ കേരളത്തിലെ സ്ഥലം ഏത്? മാഹി, പയ്യന്നൂർ, തലശ്ശേരി, വടകര. ഉത്തരം മാഹി. തീ പിടിക്കാത്ത മരം ഏത്? ഓമ്പു, പേരാൽ, പ്ലാഷ്, സിങ്കോണ. ഉത്തരം ഓമ്പു. നാറ്റോ രൂപീകൃതമായ വർഷം ഏത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ജനുവരി പതിമൂന്ന്, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ട് ഏപ്രിൽ പതിനെട്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ജൂൺ പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാല്. ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ഏപ്രിൽ നാല്. കൈവിഷം ബാധിച്ചവരുടെ പ്രധാന ലക്ഷണം എന്ത്? പെട്ടെന്ന് ദേഷ്യം വരിക, ചില സമയങ്ങളിൽ മുഖം കരുവാളിക്കുക, വയർ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവുക, എപ്പോഴും പ്രശ്നങ്ങൾ അലട്ടിക്കൊണ്ടിരിക്കുക. ഉത്തരം താഴെ പറയുന്നവയിൽ നാലും കൈവിഷം ബാധിച്ചവരുടെ പ്രധാന ലക്ഷണങ്ങളാണ്. നിങ്ങൾക്കായുള്ള ചോദ്യം: കരുമാടിക്കുട്ടൻ സ്മാരകം സ്ഥിതി ചെയ്യുന്ന ജില്ല ഏത്? ആലപ്പുഴ, കാസർഗോഡ്, തിരുവനന്തപുരം, എറണാകുളം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.